ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന കറി അസ്ത്രം എന്ന കറിയാണ്. അതിന് വേണ്ട ചേന, കാച്ചിൽ, ഏത്തയ്ക്ക, ചീമച്ചേമ്പ്, കുമ്പളങ്ങ, ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ വൻപയർ കൂടെ ചേർക്കാം. വൻപയർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിടുന്നില്ല. വൻപയർ ഇട്ടാൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ മൊത്തം എടുക്കത്തില്ല, ഇതിൻ്റെ പകുതി, ചേനയുടെ പകുതി എടുക്കും, കാച്ചിൽ അതിൻ്റെ പകുതി, കുമ്പളങ്ങ, ഒരേത്തയ്ക്ക, ഒരു ചീമച്ചേമ്പിൻ്റെ വിത്ത്, ഇത്രയും മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. ഇതിന് ഞാനെല്ലാം ചെത്തിപ്പഴി അരിഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് കാണിക്കാം. ഞാൻ കഷ്ണമെല്ലാം തന്നെ ചെത്തി കഴുകി കഷ്ണമാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ചേനയും ഇത് ചേന, ഇതുപോലെ ചേന പിന്നെ ഇങ്ങനെ കുതച്ച് വേണം ഇടാൻ. നമ്മൾ ചേന വേവുന്ന കഷ്ണം കഷ്ണമാക്കി ചില കഷ്ണത്തിൽ ഇടുമ്പോൾ കണ്ടിച്ച് കണ്ടിച്ചിടുമ്പോൾ അതിലിങ്ങനെ കുതച്ച് കുതച്ച് വേണം ചേന എടുക്കാൻ. വേവുമോ എന്നറിയത്തില്ല. ഇത് വേവുന്ന ചേനയായിരിക്കും, പഴയ ചേനയാണ്. ചേന രണ്ടേത്തയ്ക്ക ഇതുപോലെ കഷ്ണമാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങ, അത് ചേമ്പും കാച്ചിലും കൂടാണ് ഇത്. രണ്ട് ചേമ്പും കാച്ചിലും കൂടി ഉണ്ട്, അതും കഷ്ണമാക്കി എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. അത്ര ഇങ്ങനെ എടുത്ത് എല്ലാം കഷ്ണമാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ചേർക്കാനുള്ള തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇതിൽ കുറച്ചെടുത്ത് നമ്മൾ വറുത്തിടാൻ വേണ്ടി എടുക്കും. പിന്നെ കൊച്ചുള്ളി, ചുവന്നുള്ളി കുറേ എണ്ണം, കുറേ ഒരു 5-8 10 എണ്ണം എടുത്ത് പൊളിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കരിയാപ്പില 4 പച്ചമുളക് അതിനിടാനുള്ള കരിയാപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇത് അരയ്ക്കാൻ വേണ്ടിയുള്ള ആണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇത് ചേർക്കുന്നത് കാണിക്കാം എങ്ങനെയാണ്. ഏറ്റവും അടിയിൽ ഏത്തയ്ക്ക ഇടണം. ഏത്തയ്ക്കായ്ക്കാണ് നല്ല വേവുള്ളത്. ഏത്തയ്ക്കായ്ക്കും ചേനയ്ക്കുമാണ് വേവുള്ളത്. കുക്കറിലിടുമ്പോൾ പിന്നെ അത് അടിയിലിങ്ങനെ പയറുമൊക്കെ ഇട്ടേച്ച് അല്ലെങ്കിൽ കുക്കറിലിട്ട് അടിക്കുന്നത്. കുക്കറിലിട്ട് അടിക്കുമ്പോൾ എളുപ്പം വേവും. ഇത് ഞാനിങ്ങനെ ചട്ടിക്കലത്തിലാണ് വെക്കുന്നത്, അതാണ് ടേസ്റ്റ്. പിന്നെ അതിൻ്റെ മണ്ടയ്ക്കോട്ട് ചേന കണ്ടിച്ച് ചേന കഷ്ണം ഇടുകയാണ്. കാച്ചിലും ചീമച്ചേമ്പും കൂടെ കഷ്ണമാക്കി ഇടുകയാണ്. ഇതൊക്കെ എളുപ്പം വേവുന്നത്, അതുകൊണ്ടാണ് ഇതൊക്കെ മേളിലിടുന്നത്. അടിയിലത്തെയാണ് താമസിച്ച് വേവുന്നത്. ഏത്തയ്ക്കായും ചേനയും ആ താമസം വേവാൻ. ഇത് കാച്ചിലും ചീമച്ചേമ്പും ഒക്കെ എളുപ്പം വേവും. അതിൻ്റെ മണ്ടയിലോട്ട് തേണ്ട അതിന് വെള്ളമുള്ളതാണ് ഈ കുമ്പളങ്ങായ്ക്ക്. കുമ്പളങ്ങായ്ക്ക് വെള്ളം ഏറെ ഉള്ളതുകൊണ്ട് കുമ്പളങ്ങ ഏറ്റവും മണ്ടയിലിടുകയാണ്. അതിൽ നിന്ന് വെള്ളം ഊറി ഇറങ്ങുകയും ചെയ്യും അന്നേരം വേവാൻ. ഇനി ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഇത്രയും കഷ്ണം ഉള്ളതുകൊണ്ട് അതനുസരിച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം ചേർക്കണം. ഇനി ഒരു സ്പൂണ് മുളക് പൊടി ചേർക്കണം. എരിയില്ലാത്ത മുളക് പൊടിയാണ്, പിരിയമുളകിൻ്റെ പൊടിയാണ്, അതുകൊണ്ടാണ് അത് അത്രയും ചേർക്കുന്നത് ഞാൻ. 4 പച്ചമുളക് പൊടി ഇതിൻ്റെ മണ്ടയിലോട്ട് കീറിയിടുകയാണ്.
3 തണ്ട് കരിവേപ്പില ഇടുന്നു. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ്. ഇതിപ്പോൾ ഇത്രേ ഇടുന്നുള്ളൂ. ഇത് പകുതി തിളച്ച് വേവായി വരുമ്പം തേങ്ങ ഇവിടെ അരച്ച് ചേർക്കുമ്പോൾ നമ്മൾ അതിന് ഉപ്പുണ്ടോ നോക്കണം. അതിൻ്റെ അനുസരിച്ചുള്ള ഉപ്പ് കൂടെ പിന്നെ ചേർക്കേണ്ടി വരും. അതുകൊണ്ട് ആ കഷ്ണത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിക്കണം. നമുക്ക് വേവണം. ആ കഷ്ണത്തിൽ ഈ വെള്ളത്തിൽ വേണം ഈ കഷ്ണം വേവാനുള്ള അത്രയും വെള്ളം ഒഴിക്കണം. ഇത്രയും വെള്ളം മതി. ഇപ്പോൾ ഇത് വെന്ത് കഴിയുമ്പം നമുക്ക് വേണമെങ്കിൽ അരപ്പിൻ്റെ കൂടെ ചേർത്ത് അതിൻ്റെ ബാക്കിയൂടെ വെള്ളം ചേർത്ത് ആ കറിയുടെ കൊഴുപ്പനുസരിച്ച് ഒത്തിരി വെള്ളമാവരുത്, എന്നാൽ ഒരുമാതിരി കൊഴുത്തിരിക്കണം കറി, അതനുസരിച്ചുള്ള വെള്ളം. ഇതിപ്പോൾ ഇത് വേവാനുള്ള വെള്ളമാണ് ഇത്രയും ഒഴിച്ചിരിക്കുന്നത്. വെക്കാൻ പോവാണ്. അടുപ്പിൽ വെച്ച് വെന്ത് കഴിയുമ്പം ഞാൻ ബാക്കി കാണിക്കാം. അരപ്പ് അത് കഴിഞ്ഞ് അരപ്പ് ചേർക്കാൻ പറ്റത്തുള്ളൂ. അരപ്പ് ഞാൻ ഇടുകയാണ്. അരപ്പിന് ഞാൻ ഇത്രയും തേങ്ങ, ഈ തേങ്ങ മൊത്തം ഇടണം, അത്രയും കഷ്ണം ഉള്ളത് കൊണ്ട് എന്ത് മൊത്തം ഇടുവാണ്. കാര്യം വെച്ചാൽ അത്രയും കഷ്ണമില്ലേ, അതുകൊണ്ട്. ഇനി പിന്നെ അതിന് വറക്കാൻ വേറെ തേങ്ങ എടുക്കണം. വേറെ തേങ്ങ എടുത്തോളാം, ഞാൻ എടുത്ത് വെച്ച് എടുക്കുന്നുണ്ട്. ചുവന്നുള്ളി, ഇതിനരയ്ക്കാൻ വേണ്ടിയുള്ള ചുവന്നുള്ളിയാണിത്. പിന്നെ വേറൊരു എന്ന് പറയാൻ നല്ല ജീരകം, നല്ല ജീരകമാണ് ഇതിന് നമ്മൾ ചേർക്കുന്നത് തന്നെ. ഇത്രയും നല്ല ജീരകം തരും. നല്ല ജീരകം, തേങ്ങ, ചുവന്നുള്ളി, ഇത്രയും സാധനം കൂടാണ് നമ്മൾ ഈ അസ്ത്രത്തിന് അരയ്ക്കാൻ എടുക്കുന്നത്. ഇത് അരച്ച് ചേർത്ത് കഴിഞ്ഞ് പിന്നെ കടുക് വറുക്കാൻ നേരത്ത് നമ്മൾ തേങ്ങ വറുത്ത് ഇതിനകത്തിലിടും. ഇനി ഇത് അരച്ചെടുത്ത് കഷ്ണം വേകുമ്പോഴത്തേക്ക് ഇത് അരച്ചെടുത്തോണ്ട് വരട്ടെ. കഷ്ണങ്ങളെല്ലാം വെന്ത് ഇതുപോലായി. ഇനി ഞാൻ അരച്ച അരപ്പ് അങ്ങോട്ട് ഒഴിക്കുകയാണ്. അരച്ചതിൻ്റെ അരപ്പെല്ലാം കൂടെ നല്ലതായിട്ട് കലക്കി ഒഴിക്കട്ടെ. അസ്ത്രം നമ്മുടെ ഇതുപോലെ ഇരിക്കണം. ഇതിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തു ഇതുകൊണ്ട് ഇതുപോലെ കൊഴുത്തു. ഒത്തിരി ഉടയണം, കുറേയൊക്കെ ഉടയും. ഈ കാച്ചിലും ചേമ്പും ഒക്കെ അങ്ങ് വേകുമ്പോൾ അങ്ങ് ഉടയും. പിന്നെ ഏത്തക്കായേ ഉള്ളൂ വലിയതായിട്ട് ഉടയാത്ത, എന്നാലും അതും ഉടയും. നല്ല വേവുന്ന ഏത്തക്കാണെങ്കിൽ അതിൻ്റെ ഇത്രയും. ഇനി ശകലം കൂടെ വെള്ളം വേണം. ഇനി ഇരുന്ന് ചൂടുകൊണ്ട് ഇത് കുറുകും. വേണ്ട, ഇച്ചിരി കൂടെ വെള്ളം ചേർത്ത് നമുക്കൊന്നുകൂടെ തിളപ്പിച്ച് പിന്നെ ഇനിയും കടുക് വറുത്ത് വാങ്ങാം. അതിനകത്ത് പുളി വേണം, നമുക്ക് ഒരു ശകലം പുളി കൂടെ ചേർക്കണം. തൈരുണ്ടെങ്കിൽ ഇച്ചിരി തൈര് ഒഴിച്ചാൽ മതി. ഒരു ശകലം, ഒരു സ്പൂൺ ഇച്ചിരി പുളിയുള്ള തൈര്, അല്ലെങ്കിൽ ഒരു ശകലം ഒരു നെല്ലിക്ക വലുപ്പത്തിലെ പുളിയെടുത്ത് പിഴിപുളിയെടുത്ത് നമുക്ക് പിഴിഞ്ഞ് ഒരു ചെറിയ പുളിക്കും വേണ്ടി മാത്രം ചേർക്കണം. വലിയ അമ്പലങ്ങളിലൊക്കെ ഇപ്പം വൃശ്ചികമാസമായില്ലേ, വൃശ്ചികമാസത്തിന് അയ്യപ്പൻ കഞ്ഞിയുണ്ട്. അയ്യപ്പൻ കഞ്ഞിക്ക് എല്ലാവരും ഈ അസ്ത്രമാണ്, ഈ അസ്ത്രവും കഞ്ഞിയുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ അസ്ത്രം അവർ വെക്കുന്നത്. അന്നേരം അവർ ശകലം തൈര് ഒഴിക്കത്തേ ഉള്ളൂ. ചിലർ തൈര് ഒഴിക്കത്തില്ല, ചിലർ ഇച്ചിരി പുളിക്ക് ഇച്ചിരി തൈര് ഒഴിക്കും. ഞാനൊരു ശകലം പുളി ഇതിനകത്ത് ഈ ശകലം ചേർക്കുന്നുണ്ട്. കുറുകും. ഞാൻ ഇത് ഇച്ചിരി വെള്ളം പോലെ കിടക്കുന്നെങ്കിൽ ഇച്ചിരി കഴിയുമ്പോൾ ഇതങ്ങ് കുറുകും. അങ്ങ് നമ്മളിത് ആറി കഴിയുമ്പോൾ അങ്ങ് വറ്റിയിരിക്കും. അപ്പോൾ ഒരു ശകലം കൂടെ തന്നെ ഉണ്ട്. ഇനി ഒരു തിള കൂടെ തിളച്ചാൽ മതി. രണ്ട് ഒരു ശകലം എന്നിട്ട് ഒരു ഇച്ചിരിയും പുളിയായി എടുത്തിട്ടുണ്ട്. ആ പുളിയൂടെ ഇതിനകത്തിലോട്ട് ചേർക്കുകയാണ്. ഒത്തിരി വേണ്ട, ഒരു ശകലം, ഒരു ടേസ്റ്റ് വരാനും വേണ്ടി മാത്രം ചേർത്താൽ മതി. തൈരുണ്ട് തൈര് ചേർക്കുക, പുളിയുണ്ട് ഇച്ചിരിയും പുളി ചേർക്കുക. അതുകൊണ്ട് ഇത്രയും പുളി വെള്ളം ചേർക്കുന്നുണ്ട് കണ്ടോ. ഇത്രയും ചേർക്കുക, ഇത്രയും മതി. ഇതിൽ കൂടുതലായാൽ വല്ലാത്ത പുളിപ്പ് വരും നമുക്ക്. അപ്പോൾ അത്രയും പുളിപ്പൊന്നും വേണ്ട. എനിക്ക് മെയിനായിട്ടുള്ളതാണ് ഇങ്ങനെ എല്ലാം കൂടി ഇട്ടുള്ള അവർ തടിയങ്കാണ് അവരൊക്കെ ഇടുന്നത്, അയ്യപ്പൻ കഞ്ഞിക്കൊക്കെ ഇടുന്ന തടിയങ്ക. അത് ഒത്തിരി വേണമല്ലോ, അതിനായിടും. അല്ലെങ്കിൽ പിന്നെ കുമ്പളങ്ങ ഇടും, തടിയങ്കായ ഇടും, കുമ്പളങ്ങ ഇടും, പിന്നെ പടവലങ്ങ ഇടും. അമ്പലങ്ങളിലൊക്കെ ആണെങ്കിൽ പടവലങ്ങ ഒത്തിരി കഞ്ഞി വേണമല്ലോ, അസ്ത്രം വേണമല്ലോ, അതിന് പടവലങ്ങയൊക്കെ ഇടും. ഇതിനിപ്പം ഞാനിതൊന്നും ഇട്ടിട്ടില്ല, ഇതും ഈ 4 കൂട്ടം മാത്രമേ ഇട്ടിട്ടുള്ളൂ. അയ്യപ്പൻ കഞ്ഞിക്ക് മെയിൻ അസ്ത്രമാണ് അവിടെ മെയിൻ. കഞ്ഞി അസ്ത്രവുമാണ് മെയിനായിട്ട് അയ്യപ്പൻ കഞ്ഞിക്കുള്ളത്. ഇപ്പം എല്ലായിടത്തും ഉണ്ട്, എല്ലാ അമ്പലങ്ങളിലും വീടുകളിലൊക്കെ കന്നിയപ്പന്മാർ പോകുന്നതിന് എല്ലാ വീടുകളിലും ഇതുപോലെ കഞ്ഞി കൊടുക്കും, കഞ്ഞി അസ്ത്രവുമൊക്കെ കൊടുക്കും. റെഡിയായി. ഇനി ഇതിനകത്തിലോട്ട് കടുക് വറുത്ത് കടുക് താളിച്ച് ചേർക്കണം. കടുകും വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ ചുവന്നുള്ളിയും കരിയാപ്പിലയും വറ്റൽമുളകും തേങ്ങായും കൂടെ വറുത്ത് ഇട്ട് ചെയ്തതാണിത്. അങ്ങനെ എടുത്തതാണിത്. ആണ് കടുക് വറുത്തിടുന്നത്. തേങ്ങായും വറുക്കണം ഇതിനകത്തിൽ. വറ്റൽമുളക്, ചുവന്നുള്ളി, കടുകിട്ട് പൊട്ടുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ വറ്റൽമുളകിടണം. പിന്നെ ചുവന്നുള്ളി അരിഞ്ഞിടണം. അതിന് തേങ്ങ ഇതിനകത്തിട്ട് വറുത്ത് കരിയാപ്പിലയും കൂടി ഇട്ടതാണ്. നമ്മുടെ അസ്ത്രം റെഡിയായി. ഇതെല്ലാം ഏറ്റവും സൂപ്പർ കറിയാണിത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇത് കണ്ടിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യണം. പത്തനംതിട്ടക്കാരുടെ സ്പെഷ്യലാണ് ഇത്. പ്രത്യേകിച്ച് മണ്ഡലമാസമാകുമ്പോൾ എല്ലായിടത്തും അയ്യപ്പൻ കഞ്ഞിക്കൊക്കെ ഇത് സ്പെഷ്യലായിട്ടുണ്ടാക്കുന്നൊരു സാധനമാണ് ഈ അസ്ത്രം. ഇത് ഇവിടുത്തെ ഒരു പ്രത്യേക ഒരു വിഭവമാണ്, കറിയാണ് ഈ അസ്ത്രം.